വിരലെണ്ണാവുന്നത് മാത്രമാണ് പുരുഷന്റെ മൂഡ് ചേഞ്ചിങ്ങിനെ കുറിച്ച് അറിയാവുന്ന. ഇങ്ങനെ അങ്ങ് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കളയരുത്. ഒരു ചെറിയ നൈസിന് മയത്തിൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ കൊണ്ടുപോകണം. തന്നെ ഞാൻ നാളെ ഡൈവോഴ്സ് ചെയ്ത് പോകണം, എനിക്കിനി ബന്ധം വേണ്ട, അങ്ങനല്ല. ക്ലീശേ ഫ്രെയിമുകൾ നിങ്ങൾക്ക് എന്ന് പൊളിച്ചു കളയാൻ പറ്റുന്നോ അന്ന് മുതൽ നിങ്ങളുടെ ബന്ധം കുറച്ചുകൂടിയൊക്കെ നല്ലതാകും. നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര അടി, എപ്പോൾ നോക്കിയാലും അലമ്പ്, ഒന്ന് പറഞ്ഞ് രണ്ടിന് പ്രശ്നം, ആകെ വിഷയം. ഇതൊക്കെയാണോ പ്രശ്നം? അങ്ങനെയാണ് ഇന്ന് ഞാൻ കുറച്ച് നേരം നിന്ന് സംസാരിച്ച് അത് മാറ്റിയിട്ടേ പോകുന്നുള്ളൂ. ഫിറോസാണ് 92.7 Big FM റേഡിയോയുടെ പ്രോഗ്രാമിംഗ് ഹെഡായിട്ടാണ് ജോലി ചെയ്യുന്നത്. 25 വർഷമായിട്ട് മാധ്യമപ്രവർത്തകനാണ്, TV ആങ്കറാണ്, ഇൻഫ്ലുവൻസറാണ്, അങ്ങനെ പലതുമാണ്. നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഒരാളായിട്ട് വന്നതാണ്. പലപ്പോഴും ഉണ്ടല്ലോ എൻ്റെ ലൈഫിൽ ഈ കഴിഞ്ഞു പോയി 25 വർഷത്തെ മാധ്യമ ജീവിതം, ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം തന്നത്, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ബന്ധങ്ങളെ ഒബ്സർവ് ചെയ്യാനായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണത്. മനുഷ്യരെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ജേർണലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ്റെയൊക്കെ ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു ചിന്ത. ഞാനും അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. പക്ഷെ പിന്നീട് ഈ മനുഷ്യനിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നത്, രീതി മാറുന്നത്, അവൻ്റെ ജീവിതം തന്നെ കംപ്ലീറ്റ് മാറിപ്പോകുന്നതിൻ്റെ യഥാർത്ഥ കാരണം ബന്ധങ്ങളാണ് എന്നെവിടെയോ എനിക്കൊരു ഹുക്ക് വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പിന്നാലെ പോയി തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഈ എത്തി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെ നിയന്ത്രിക്കുന്നത് തന്നെ ബന്ധങ്ങളായി മാറുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമുക്കുള്ളത്. എന്നുവെച്ചാൽ ബന്ധങ്ങൾ ഇല്ലാണ്ടിരിക്കണമെന്നല്ല, ബന്ധങ്ങൾ നമ്മളെ നിയന്ത്രിക്കാതിരിക്കണമെന്നല്ല, പക്ഷെ ചെറിയ ചില പൊടിക്കൈകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടിയൊക്കെ നമ്മുടെ ബന്ധങ്ങൾ മനോഹരമാകും, ജീവിതം കുറച്ചുകൂടി ഈസിയാകും, കുറച്ചുകൂടിയൊക്കെ നല്ല ഒഴുക്കിൽ ലൈഫ് പോകും എന്നതാണ് തോന്നുന്നത് കേട്ടോ. അതിലേറ്റവും ആദ്യം മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലരും ചെയ്യാത്തൊരു കാര്യമാണ്. നിങ്ങളൊരാളെ പരിചയപ്പെട്ടു, അയാളുമായിട്ട് നിങ്ങളുടെ ലൈഫ് തുടങ്ങാൻ പോവാണ്, കുറച്ച് നാളത്തേക്ക്, അതല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടി നാളത്തേക്ക്, അതല്ലെങ്കിൽ കുറേ ഏറെ നാളത്തേക്ക്, നിങ്ങൾ അങ്ങനെ ഒരു പാരാമീറ്റർ ആദ്യമേ സെറ്റ് ചെയ്യും. ശരിയല്ലേ? കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? അതായത് നമ്മളൊരാളെ കാണുകയാണ്, അപ്പോഴേ നമ്മുടെ മനസ്സിനകത്ത് നമ്മളങ്ങ് പ്രോംപ്റ്റ് ചെയ്യണം, ആ ഇത് കുറച്ചാൾ പോകും, കുറച്ച് നാൾ പോകുമെന്ന് നമ്മൾ പ്രകൃതിക്ക് കൊടുത്തു. ഇത് ലൈഫ് ലോങ് പോകും, ഇത് കുറച്ച് നാൾ പോകും. ഈ പറയുന്ന പാരാമീറ്ററുകൾ ഒരു കാരണവശാലും ഒരാളുമായിട്ട് നിങ്ങൾ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അയാൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന നിമിഷം നിങ്ങൾ ചിന്തിക്കരുത് അത് പോകുന്നിടത്തോളം പൊക്കോട്ടെ എന്നേ. അതിനൊരു വിധിയുണ്ട്, അതിനൊരു ജാതകമുണ്ട്, അതിനൊരു രീതിയുണ്ട്, പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്, അതിലൂടെ അതങ്ങ് ഒഴുകിക്കോളും. നമ്മളവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് മാത്രം മാനിഫെസ്റ്റ് ചെയ്യണം. അതും അതിനൊരു ഡ്യൂറേഷൻ വെച്ച് ഒരു കാരണവശാലും നിങ്ങൾ ഇത് ഇത്ര നാൾ കാലയളവിലേക്കാണ്, ഇത് പെട്ടെന്ന് പോകും കേട്ടോ, ഇത് നമ്മൾ തമ്മിൽ ശരിയാവില്ല, ഇത് വളരെ പെട്ടെന്ന്, ഇത്തരത്തിലുള്ളൊരു സംഗതി ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഐറ്റം, അതിനെ പൂർണ്ണമായിട്ട് മാറ്റാനാവുക എന്ന് പറയുന്നത് ഒരു ബന്ധത്തിനെ ഏറ്റവും തുടക്കത്തിലേ തന്നെ നിങ്ങൾ നറിഷ് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളൊരു പോസിറ്റീവ് സൈനിലേക്ക് പോകും. രണ്ടാമത് പലപ്പോഴും പലർക്കും മനസ്സിലാകാത്തൊരു സാധനമാണ്, നമ്മൾ എന്താണ് ഈ ബന്ധം? രണ്ട് പേർക്ക്, ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അതല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ, അതും അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാർ, പലപ്പോഴും പലപ്പോഴും തമ്മിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന നമ്മളാ പറയുന്ന സോ കോൾഡ് സ്പാർക്ക് എന്ന് പറയുന്ന ഐറ്റം, തീപ്പൊരി, നമ്മളറിയാതെ വന്ന് വീഴുന്ന എന്താ അത്?
അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിനെ കുറിച്ച് ഒരുപക്ഷെ നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല. നമുക്കതറിയാത്തത് കൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചില ഹോർമോണൽ പ്ലേസ് നമ്മൾ മിസ്സായി പോവുകയും ചെയ്യും. ഈ സംഗതി നമ്മുടെ ബ്രെയിനിനകത്തേക്ക്, നമ്മുടെ സെറിബ്രൽ കോർട്ടക്സിനകത്തേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്ന ഹാപ്പി ഹോർമോൺസിൻ്റെയും സെറാട്ടോണിൻ, ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ ഒക്കെ പോലെയുള്ള കുറേയേറെ ഹോർമോണുകളുണ്ട്. ഇവന്മാരുടെ കളിയാണ് നമുക്ക് ആ മറ്റേ ഫസ്റ്റ് ഇംപ്രഷൻ, അതല്ലെങ്കിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ സംഗതിയൊക്കെ ഉണ്ടാകുന്നത്. ഇതിനൊരു വലിയ പ്രശ്നമുണ്ട്. ഈ ഹോർമോണുകളുടെയൊക്കെ സ്റ്റോക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തീരും ഒരാളോട്. അപ്പോഴാണ് പലപ്പോഴും നമ്മൾ മടുത്തു പോകുന്നത്, നമ്മളറിയാതെ ചെറിയ ചെറിയ അകലങ്ങളുണ്ടാകുന്നത്, നമ്മളറിയാതെ ഒരു റിപ്പറ്റേഷൻ ഫീൽ വരുന്നത്, നമുക്കൊരു ഒരു ഒരു വിരസത ഉണ്ടാകുന്നതൊക്കെ. അത് സത്യത്തിൽ നമ്മുടെ തെറ്റോ അല്ലെങ്കിൽ പാർട്ണറുടെ തെറ്റോ അല്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മൾ കുറച്ചുകൂടി ഹോർമോണൽ സ്റ്റഡീസ് കൂടുതലായിട്ട് പഠിക്കണമെന്ന് തോന്നുന്നു. സ്ത്രീയെ പുരുഷനറിയാൻ, പുരുഷനെ സ്ത്രീയെ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ പീരീഡ്സിൻ്റെയൊക്കെ ടൈമിൽ സ്ത്രീകൾക്കൊരു ഇച്ചിരി ഇറിറ്റേഷൻ കൂടും. അതല്ല എങ്കിൽ ഇവർ ഈ പറഞ്ഞ ആദ്യത്തെ 6 ദിവസങ്ങൾ, അതിനുശേഷമുള്ള 6 ദിവസങ്ങളൊക്കെ ഒരു ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ഇതുപോലെ പുരുഷന്മാരുടെ ഹോർമോണിനും ഉണ്ട് അത്തരം പ്രശ്നങ്ങൾ. ഏത് സ്ത്രീക്കറിയാം? ഒരു പക്ഷേ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് പുരുഷന്റെ മൂഡ് ചേഞ്ചിങ്ങിനെ കുറിച്ച് അറിയാവുന്നത്. 28 ദിവസങ്ങളിൽ അവൻ്റെ ഹോർമോണിന് മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വിഷയം അതല്ല, പറഞ്ഞു വന്നത് ബന്ധങ്ങളിൽ നിങ്ങൾ ആദ്യം അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ഈ പറഞ്ഞ ഹോർമോണുകളുടെ സെഗ്രിഗേഷനെ കുറിച്ച് കൂടിയാണ്. ഹോർമോണുകളുടെ അളവ് കുറയാതെ തോന്നണം. ഇപ്പോൾ ഈ പറഞ്ഞ മെലാറ്റോണിൻ അല്ലെങ്കിൽ സെറാട്ടോണിൻ അല്ലെങ്കിൽ ഡോപ്പമീൻ എന്നൊക്കെ പറയുന്ന സംഗതി, ഡോപ്പമീൻ പ്രത്യേകിച്ചും അതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അത് കുറയാതെ നോക്കണം. അത് കുറയാതെ നോക്കുന്നതിനുള്ള ചില പൊടിക്കൈകളുണ്ട്. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു വിദഗ്ധനായിട്ടുള്ള ഡോക്ടറെ പോയി കണ്ടാൽ അവർ പറഞ്ഞുതരും. അത് കൃത്യമായിട്ട് പാലിച്ചു പോകണം. അങ്ങനെയാണെങ്കിൽ ഒരു ശാസ്ത്രീയമായിട്ട് അടിത്തറ നമ്മുടെ ഈ ബന്ധങ്ങൾക്കുണ്ടാകും. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടവരെ, പണ്ടത്തെ കാലത്താണ് നമ്മൾ ഈ മറ്റേ പിന്നെ നമ്മുടെ മറ്റേ മെയിൽ ഡോമിനേഷൻ, മറ്റേ കുഞ്ഞാത്തോല്, ആ സംഗതി കഴിഞ്ഞു. ആ കാലമേ മാറി. രണ്ട് വ്യക്തികളാണ്, രണ്ടാളും അടിയുറച്ച് അവരവരുടെ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ആഗ്രഹിക്കുന്ന, അത് കിട്ടേണ്ട കാലത്ത് ജീവിക്കുന്നവരാണ്. പണ്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മിസ്റ്റർ ഫിറോസ്, മിസ്സിസ് ഫിറോസ് എന്നൊക്കെ പറഞ്ഞിരുന്ന, അതായത് പുരുഷന്റെ പേരിലായിരിക്കും ഒരു വ്യക്തിയെ, ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പ്ലേസ് ചെയ്യപ്പെടുക. ആ കാലം മാറി. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനം കൊടുക്കാത്ത ഒരു ബന്ധവും, മൂന്ന് കാര്യങ്ങൾ കൊടുക്കാത്ത ബന്ധങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളത് വളരെ പെട്ടെന്ന് പോകുമെന്നുള്ളത് 100% ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒന്നാണ്. അതിലൊന്നാണ് ബഹുമാനം, പരസ്പര ബഹുമാനം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭർത്താവിന് രാവിലെ ചെന്ന് കാല് തൊട്ട് കണ്ണ് തൊട്ട് ആ പരിപാടിയല്ല ബഹുമാനം. തിരിച്ച് ഭാര്യയ്ക്ക് കിട്ടേണ്ടതും ബഹുമാനമാണ്. അവൾ അർഹിക്കുന്നൊരു സാധനമുണ്ട്. ഒന്നാമത്തത് ബഹുമാനം, രണ്ടാമത്തേത് അപ്രിസിയേഷനാണ്. പലപ്പോഴും നമ്മൾ ഒളിമ്പിക്സ് ഗെയിമിൽ സ്വർണ്ണ മെഡൽ നേടിയ പെൺകുട്ടിയെക്കുറിച്ചൊക്കെ വാതോരാതെ പറയുമ്പോൾ അവൾ പിണങ്ങുന്നതാണ്, അതല്ല എങ്കിൽ അവൻ പിണങ്ങുന്നതാണ്. അയാളുടെ കാര്യം എന്താ? കാര്യം വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്ത, നമ്മുടെ പാർട്ട്ണർ ചെയ്ത വളരെ ചെറിയ എന്തോ ഒരു കാര്യമുണ്ട്, അതിൻ്റെ അപ്രീസിയേഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെയാണ് നമ്മൾ അങ്ങ് പാരീസിലെ ഒളിമ്പിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്രീസിയേഷൻ പരസ്പരം കിട്ടാത്ത ബന്ധങ്ങളുണ്ടല്ലോ, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പേ പൊഴിഞ്ഞു പോകുന്ന ഇലകളായി മാറും എന്നുള്ളത് 100% ഉറപ്പാണ്. മൂന്നാമത്തത് ക്ലീശയെ പൊളിക്കണം.
പലപ്പോഴും നമുക്കൊരു കുഴപ്പമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ TV-യിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ നമ്മൾ കുറേ ക്ലീശേ ഫ്രെയിംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് RELATIONSHIP. ചോക്ലേറ്റ് കഴിക്കണം, ഇടയ്ക്കിടയ്ക്ക് റിങ് കൊടുക്കണം, റോസാപ്പൂ ഇതിൻ്റെ പ്രതീകമാണ്. നമ്മൾ കുറേ കുറേ ക്ലീശേ ഫ്രെയിമുകളുണ്ട്. ഈ ഫ്രെയിമുകൾക്കകത്ത് മാത്രം നിന്നുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു RELATIONSHIP മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കിങ്ങനെ കുറേ ഈ ഈ ഈ സാധനം ഇങ്ങനെ നടക്കണം, സർപ്രൈസിങ് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ നടക്കണം, ഇങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യേണ്ടത്, ഒരു വഴക്കുണ്ടാകുമ്പോൾ ഇങ്ങനെ സംഭവിക്കണം. അങ്ങനെയൊന്നുമില്ലെന്നേ. ലോകത്തിനൊരു ഒഴുക്കുണ്ട്, മനുഷ്യനവൻ്റേതായിട്ടുള്ളൊരു താളമുണ്ട്. ആ താളത്തിൽ സംഭവിച്ചു പോകേണ്ട രീതിയിൽ ഇതൊക്കെ തനിയെ അങ്ങ് സംഭവിക്കും. Give it time. അതിനൊരു ടൈം കൊടുത്താൽ മതി. നമ്മൾ കരുതുന്ന പോലെ ഇന്ന ഫ്രെയിമിലൂടെ ഇങ്ങനെ തന്നെ, ഇതൊരു പ്രിയദർശൻ പടമൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ഒരു നോളൻ ചിത്രമല്ല. നമ്മൾ അഭിനയിക്കുകയല്ല, നമ്മൾ ജീവിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ ക്ലീശേ ഫ്രെയിമുകൾ നിങ്ങൾക്ക് എന്ന് പൊളിച്ചു കളയാൻ പറ്റുന്നോ അന്ന് മുതൽ നിങ്ങളുടെ ബന്ധം കുറച്ചുകൂടിയൊക്കെ നല്ലതാകും എന്ന് ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്ന, നമ്മൾ ഈ പറഞ്ഞ പോലെ ബന്ധങ്ങളുടെ കാര്യത്തിൽ ആഴത്തിൽ ചിന്തിക്കാതെ പോകുന്ന മറ്റൊരു സിമ്പിളായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള സാധനമാണ് യാത്ര. എവിടെ പോകാറുണ്ട്? എവിടെയൊക്കെ പോയിട്ടുണ്ടാവും? ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ പറഞ്ഞ പോലെ ഭാര്യയെ വീട്ടിലാക്കിയിട്ട് കൂട്ടുകാരൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഗേൾസ് ഓൺലി ട്രിപ്പ് നിങ്ങൾ പോയിട്ട് നിങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് എവിടെല്ലാം കണ്ടു? ഒരുമിച്ച് ജീവിതം തുടങ്ങുന്ന സമയത്ത് ആഗ്രഹമുണ്ടായിരുന്ന ഏതെല്ലാം ഏരിയകളിൽ പോയി, ഏതെല്ലാം ജലധർമ്മരങ്ങളിലേക്ക് ജലമർമ്മരങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കാൽവിരലുകൾ ഒരുമിച്ച് ചേർത്തിട്ടിരുന്നു? എവിടെയൊക്കെ നിങ്ങൾ കൈവിരലുകൾ കോർത്ത് പിടിച്ച് ഏതൊക്കെ തിരമാലകളിലൂടെ ഒരേ താളത്തിൽ നടന്നു? ചിന്തിച്ചാൽ ആദ്യ സമയത്തൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ മറ്റേ ഡോപ്പമീൻ, മറ്റേ ഹോർമോൺ, അതിൻ്റെയൊക്കെ ആ സമയത്തൊക്കെ ഒരുമിച്ച് തന്നെ പോയിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ ആ ഏതോ വഴി ആരൊക്കെയോ പരസ്പരം എത്രമാത്രം അകലാമോ അങ്ങോട്ടേക്കൊക്കെ അകന്നു പോകുന്നതാണ് കണ്ടത്. യാത്ര പോ പിള്ളേരെ, നമ്മൾ കരുതുന്നത് പോലല്ല, വല്ലാത്തൊരു മാജിക്കൽ ബോണ്ടിങ് ആണ് യാത്ര എന്ന് പറയുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട ആളോടൊപ്പം നമ്മളൊരു യാത്ര ചെയ്യുമ്പോണ്ടല്ലോ, നമ്മൾ അറിയാണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ പഴയതുകളിലേക്ക് തിരിച്ചു പോവാണ്. എത്ര പേര് എഴുതി വെച്ചിട്ടുണ്ട് പണ്ട് നിങ്ങൾ ആദ്യം കണ്ട നിമിഷം? അങ്ങനെ ഒരു ചോദ്യം ഒരു പക്ഷേ ചോദിക്കുകയാണെന്ന് വെച്ചോളൂ, നിങ്ങൾ ആദ്യം കണ്ടതെന്നാണ്? എന്നും എല്ലായ്പ്പോഴും ആദ്യം അതിന് ഉത്തരം പറഞ്ഞ സ്ത്രീയായിരിക്കും അല്ലേ? പുരുഷൻ പലപ്പോഴും അത് മറന്നു പോകും. വെഡിങ് ആനിവേഴ്സറി മറന്നു പോകും. പുരുഷന്മാരാണ് അതിനകത്ത് ഈ പറഞ്ഞ പോലെ മെമ്മറി ലോസിൽ ഏറ്റവും വലിയ, ഞാൻ ഉൾപ്പെടെയുള്ളവർ. അതുപോലെ തന്നെ ഏറ്റവും ആദ്യം കണ്ട ദിവസം ഇട്ടിരുന്ന ഡ്രസ്സ് എന്താണെന്ന് ചോദിച്ചാൽ മറന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ ചെറിയ സാധനം നമ്മൾ പറയുമ്പോൾ ആ എനിക്ക് സില്ലിയല്ലേ എന്ന് പറയാം. അല്ല, ആ സില്ലിനെസ് ഇല്ലേ, നമ്മൾ ആ സില്ലി എന്ന് കരുതിയിട്ട് എടുത്ത് മാറ്റി വെക്കുന്ന ചില ചെറിയ കാര്യങ്ങളില്ലേ, അത് ഭയങ്കര വളരെയേറെ പ്രാധാന്യമുള്ളൊരു സാധനമാണ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ബന്ധങ്ങളിൽ. പലപ്പോഴും ഈ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു സംഗതിയാണ് കുഞ്ഞുങ്ങളായി പോയില്ലേ, ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പറ്റൂ. എനിക്കിന്ന് വരെ മനസ്സിലാകാത്തൊരു പോയിന്റാണ്, നമുക്ക് കുഞ്ഞുങ്ങളായി എന്നതിനർത്ഥം നമ്മുടെ പ്രണയം അവസാനിച്ചെന്നോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ തീർന്നെന്നോ അല്ല. കുഞ്ഞുങ്ങളാകുമ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോവുക, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് അവരെ കൂടി കൊണ്ടുപോവുക, അവർക്ക് ബാലപാഠങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അവസാനം നമ്മൾ ബ്രേക്കപ്പിലേക്ക് വരിക. ബന്ധമാണ്.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ എവർ ലാസ്റ്റിംഗ്, അല്ലെ പണ്ട് മറ്റേ ഫെയറി ടെയിൽ സ്റ്റോറീസിൽ കേട്ടതുപോലെ എവർ ലാസ്റ്റിംഗ് സാധനമൊന്നും അല്ല ബന്ധം. അങ്ങനെ പറ്റത്തില്ല. മനുഷ്യൻ പാർഷ്യലി പോളിഗമി ആയിട്ടാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ തെറ്റല്ല, നമ്മൾ അങ്ങനെയാണ് ഉണ്ടായത്, നമ്മൾ ഉരുവായി വന്നത് അങ്ങനെയാണ്, നമ്മുടെ സയൻസ് ഇതാണ്. അതുകൊണ്ട് തന്നെ കുറേയേറെ നാൾ കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റുകളിലൊക്കെ ഒരു ചെറിയ വീഴ്ചയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് മടുക്കും, ചിലപ്പോൾ ഒന്ന് അകലും, ചിലപ്പോൾ ഒന്ന് മറക്കും. പരമാവധി അത് അടുത്ത് തന്നെ നിൽക്കാൻ ശ്രമിക്കണം. ഈ അടുത്ത് നിൽക്കുന്നതിൽ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ ഇങ്ങനെ അങ്ങ് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കളയരുത്. ഒരു ചെറിയ നൈസിന് മയത്തിൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഒരുപാട് ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ശ്വാസം മുട്ടും, അതാർക്കാണെങ്കിലും ശ്വാസം മുട്ടും, അവർ പോവുകയും ചെയ്യും. ഇൻ കേസ് നിങ്ങൾക്കിടയിൽ ഒരു ചെറിയ ഒരു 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 മടുപ്പിൻ്റെ ഒരു ഭീകരത വരാൻ വെച്ചോ, ഒരു കുഞ്ഞു ബ്രേക്ക് എടുക്കും. നിങ്ങൾ ഉടനെ തന്നെ ഞാൻ നാളെ ഡൈവോഴ്സ് ചെയ്ത് പോകണം, എനിക്കിനി ബന്ധം വേണ്ട, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നിങ്ങളൊരു ബ്രേക്ക് എടുക്കും. ഒരാഴ്ചയിലേക്ക് ആദ്യം ഒന്ന് ബ്രേക്ക് എടുക്കൂ, പോരാൻ തോന്നുന്നു ഒരു 2 മാസത്തേക്ക് ബ്രേക്ക് എടുക്കൂ, വേണ്ട ഇനിയും കുറച്ചു കാലം കൂടെ ബ്രേക്ക് വേണം, നിങ്ങളൊരു 6 മാസം ബ്രേക്ക് എടുക്കും. ആ സമയം കൊണ്ടല്ലോ നിങ്ങളറിയാണ്ട്, പണ്ട് കവി പാടിയിട്ടുണ്ട്, വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് കാണുവാൻ കഴിയില്ല. ഇത് വളരെ സിമ്പിൾ സയൻസാണ്. നമ്മുടെ അടുത്ത് നമ്മൾ അത്രമേൽ ഡിപ്പെൻഡായി നിന്നൊരാൾ നമ്മുടെ അടുത്ത് ഇല്ലാണ്ട് വരുമ്പോഴേ നമ്മൾ അയാളുടെ വിലയേറിയുള്ളൂ, അയാളിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചതിനെക്കുറിച്ച് അറിയുള്ളൂ, നമ്മൾ അയാൾക്ക് കൊടുത്തതിനെക്കുറിച്ച് അയാളും മനസ്സിലാക്കുള്ളൂ. സത്യമല്ലേ? അപ്പം അതുകൊണ്ട് അടുത്ത വട്ടം വഴക്കുണ്ടാവുകയാണ്, ഒരു മടുപ്പുണ്ടാവുകയാണ്, അവിടെ ഉടനെ വേർപിരിയൽ എന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പകരം ആദ്യം ലളിതമായൊരു ബ്രേക്ക് നമുക്ക് എടുക്കാം. രണ്ടുപേരും അവനവനിടങ്ങളിലേക്ക്, അവരവരുടെ സ്പേസുകളിലേക്ക് പതിയൊന്ന് മാറി നിൽക്കാം. അവനവൻ ഇഷ്ടങ്ങൾ ചെയ്യാം, അവനവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാം, പറ്റിയാൽ അവിടെയും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് യാത്ര പോകാം. എപ്പോഴും റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം. അപ്പോൾ നമ്മുടെ ഒരു സിസ്റ്റം ഹാങ്ങായി പോയി, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഈ സിസ്റ്റം ഹാങ്ങായി പോയി, എന്ത് ചെയ്യും? ആദ്യം നമ്മൾ പോയി FI അടിക്കും അല്ലേ, റിഫ്രഷ് ചെയ്യും, സെറ്റാവുന്നില്ല, എന്ത് ചെയ്യും? റീസ്റ്റാർട്ട് ചെയ്യും. ഇത്രയേ ഉള്ളൂന്നേ. സത്യത്തിൽ ലൈഫിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു റീസ്റ്റാർട്ടാണ്. ഏത് സൗഹൃദവും ഏത് പ്രിയപ്പെട്ട പ്രണയബന്ധവും ഏത് കുടുംബ ബന്ധവും റീസ്റ്റാർട്ട് ചെയ്ത് നോക്കൂ, അഭിനയിച്ച് നോക്കൂ. ചില എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടേ, അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് പിന്നെയും കല്യാണം കഴിച്ചു. അവരൊരു 15 വർഷം മുമ്പ് അവരുടെ വിവാഹമൊക്കെ വളരെ മനോഹരമായിട്ടൊക്കെ നടന്നതാണ്. അടുത്തിടയ്ക്ക് അവർക്കൊരു ആഗ്രഹം, രണ്ടാമത് കല്യാണം കഴിക്കും. ഇപ്പോഴത്തെ മറ്റേ സേവ് the date ഒക്കെ പോലെയുള്ള വലിയ ആ രീതിയിലൊക്കെ തന്നെ അവർ പിള്ളേർ കല്യാണം കഴിക്കുന്ന അതേ രീതിയിൽ അത്യാവശ്യം ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ് ഏരിയ ഒക്കെ ബുക്ക് ചെയ്തു. ഞങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ കൂടി പോയി, അവർ പിന്നെയും കല്യാണം കഴിച്ചു. ലോജിക്ക് സിമ്പിളാണ്, റീസ്റ്റാർട്ട് ചെയ്യണം, റീഫ്രഷ് ചെയ്യണം. അത് വേണമെന്നേ പറയുമ്പോൾ സംഗതി കളിയാക്കലായിട്ടൊക്കെ തോന്നും, ഇനിയിപ്പോൾ മുതുക്കാൻ കാലത്ത് അല്ലെങ്കിൽ വയസ്സാം കാലത്ത് എന്നൊക്കെയുള്ള ഒരു ടേം സാധനമൊക്കെ വരും. പക്ഷെ അതല്ല, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ ചെയ്തു നോക്കിയേ, ഒരു പക്ഷേ നിങ്ങൾ ഏറ്റവും ആദ്യം കണ്ട ആ ദിവസത്തിനെക്കുറിച്ച്, ആ നിമിഷത്തിനെക്കുറിച്ച് നിങ്ങളതിനൊരു റീക്രിയേഷൻ നടത്തി നോക്കിയേ. ഒന്നും വേണ്ട, വെറുതെ ഒന്ന് സംസാരിച്ച് നോക്കിയേ. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് നോക്കി. നിങ്ങളെപ്പോഴും മറ്റൊരാളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം അപ്പുറത്തെ വീട്ടിലെ ആളെക്കുറിച്ചോ അതല്ലെങ്കിൽ അയാളുടെ കൂട്ടുകാർ, ഇവളുടെ കൂട്ടുകാർ, അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതിനൊക്കെ പകരം നിങ്ങൾ രണ്ടുപേരെക്കുറിച്ച് വഴക്കില്ലാതെ സംസാരിക്കൂ. ഇടയ്ക്കൊക്കെ ഉണ്ടാവും, ലൈഫാണ്, ഒരു ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടാവുമ്പോൾ ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർക്കണം, ഒരിച്ചിരി ഒന്ന് മയത്തിൽ പിടിച്ചാൽ ഇതൊക്കെ ഈസി ആയിട്ട് നടക്കും. അടുത്ത വട്ടം ഉണ്ടല്ലോ, ഇതുപോലെ ഒബ്സർവ് ചെയ്ത മറ്റൊരു വിശേഷമായിട്ട് ഞാൻ വരും.
അതുവരെ പോയിട്ട് പ്രകാശം.
ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.